ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു ഇദാ ദഖല അലാ മരീദിൻ യഉദുഹു, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെങ്കിലും ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പ്രവേശിച്ചാൽ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ലാ ബഅസ തുഹൂർ ഇൻഷാ അല്ലാഹ്. ലാ ബഅസ പ്രശ്നമില്ല, കുഴപ്പമില്ല, തുഹൂറുൻ ഈ രോഗം എന്നുള്ളത് ദോഷങ്ങളെ പൊറുപ്പിക്കുന്നതാണ്, ശുദ്ധിയാക്കുന്നതാണ്, ഇൻഷാ അല്ലാഹ്, അല്ലാഹു തആല ഉദ്ദേശിച്ചാൽ. ഹദീസ് നമുക്ക് നൽകുന്ന പാഠം എന്താണ്? ഏത് രോഗിയുടെ അടുത്തേക്ക് പ്രവേശിച്ചാലും സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ വാക്കുകളാണ് പറയേണ്ടത്. അവൻ എത്ര വലിയ രോഗത്തിൽപ്പെട്ടവനാണെങ്കിലും അവനോട് സാന്ത്വനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കേണ്ടതാണ്. അതാണ് റസൂലുള്ളാഹി പറഞ്ഞത്, ലാ ബസ്, പ്രശ്നമില്ല, കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു തുഹൂറുൻ, ഈ രോഗം എന്നുള്ളത് ദോഷത്തെ പൊറുപ്പിക്കുന്നതാണ്. കാരണം ഓരോ രോഗം, പനി വരെ അവരെ തെറ്റുകളെ പൊറുപ്പിക്കാൻ കാരണമാണ്. അതുകൊണ്ട് തന്നെ ഏത് രോഗിയുടെ അടുത്തേക്ക് വരുമ്പോഴും സമാധാനത്തിൻ്റെ സാന്ത്വനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കുക, അവനക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്ത് കൊടുക്കുക. അതവനക്ക് വലിയ സമാധാനമാണ്. അല്ലാഹു തആല നമ്മുടെ രോഗങ്ങളൊക്കെ ഷിഫയാക്കി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.